ജയിച്ച ഉടനെ ആദ്യം CPM-ന്റെ MP Amraram പോയിട്ടുള്ളത് അതേ അമീറിന്റെ അടുത്തും ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ഓഫീസിൽ. അപ്പോ
BJP കണ്ണുരുട്ടുമ്പോഴേക്ക് നിങ്ങൾ ഭയന്നു പോകരുത്. കഴിഞ്ഞ 2015 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളും CPM-ഉമായി ധാരണയിൽ മത്സരിച്ചു, പലയിടങ്ങളിലും ജയിച്ചു, മുന്നോട്ട് പോയി.
ഇന്ത്യ രാജ്യത്തിന്റെ മാളത്തിലൊളിച്ച സർവ വർഗീയ ഭീകരവാദ സംഘടനകളെയും ഉമ്മ വെച്ചുകൊണ്ട് CPM-ഉം Congress ഉം തെരുവിലേക്ക് ആനയിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള പണിയൊന്നും അല്ലാന്ന് ഇപ്പോൾ വളരെ വ്യക്തമായല്ലോ. നോക്കൂ, നിങ്ങൾ അത്ഭുതപ്പെടുത്തുകയല്ലേ? MB രാജേഷിനെ പോലുള്ള ഒരാൾ ആര്യ പിടിച്ചിട്ട് AKG സെന്ററിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ചർച്ച നടത്താൻ റസാഖ് പാലേരി തന്നെ പറഞ്ഞല്ലോ, വെൽഫെയർ പാർട്ടിയുടെ സമുന്നതനായിട്ടുള്ള നേതാവല്ലേ. AKG സെന്ററിലേക്ക് കൊണ്ടുപോയത് കഴിഞ്ഞ ദിവസവും ജയരാജൻ പറഞ്ഞ ഹുക്കുമത്ത് ഇല്ലാഹി എന്ന് പറയുന്ന, അതായത് ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള ആ വാദത്തിൽ നിന്ന് 2014 അമീർ അലി തന്നെ, അവരുടെ അമീർ തന്നെ പറഞ്ഞിട്ടുള്ള മാതൃഭൂമിയിലെ ഇന്റർവ്യൂവിലാണെന്ന് തോന്നുന്നു, 2010 ജൂലൈ മാസം 13-ന് പ്രസിദ്ധീകരിച്ച മാതൃഭൂമിയുടെ ആഴ്ച പതിപ്പിലെ 11-ാം പേജിൽ ഹുക്കുമത്തെ ഇല്ലാഹി എന്ന് പറഞ്ഞാൽ അതിൽ ഞങ്ങൾ ഒരു അടിയും പുറകോട്ട് പോകുന്നില്ല, ഞങ്ങളുടെ അവസാനത്തെ ലക്ഷ്യമാണെന്ന് ആരിഫ് അലി പറഞ്ഞിരിക്കുന്ന ആ പ്രസ്ഥാനത്തെയാണ് ഇപ്പൊ പിടിച്ച് ഓഫീസിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഒന്ന്.
അല്ല, അത് അവരൊരു രാഷ്ട്രീയ ചർച്ച നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോൾ അതിന് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തു എന്ന ആരോപണമാണ്.
രണ്ടാമത്തത് മാധു, നമുക്ക് ഇത് അവിടെ കൊണ്ട് അവസാനിച്ചല്ലോ.
അത് ആരോപണമായി നിലനിൽക്കുകയാണ്. സ്വാഭാവികമായും അതിന് പ്രതികരണം ഉണ്ടാവുകയും ചെയ്യും.
ആയിക്കോട്ടെ, അപ്പോയിന്റ്മെന്റ് എടുത്ത് AKG സെന്ററിൽ പോയി എന്ന് അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ മാധു, അപ്പോയിന്റ്മെന്റ് എടുത്ത് AKG സെന്ററിലേക്ക് പോയി എന്നാണ് റസാഖ് പാലേരി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമതൊന്ന് നിങ്ങൾ നോക്കൂ, ഒരു മാസം മുമ്പ് CPI Latheef, SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് കോഴിക്കോട് വെച്ച് നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ ഇതേ കാര്യം, ഞങ്ങൾ രണ്ടുപേരുമായി ചർച്ച നടത്തി, ഞങ്ങൾ 16 കൊല്ലമായി രൂപീകരിച്ചിട്ട് ഞങ്ങളങ്ങനെ വിഡ്ഢികളൊന്നുമല്ല, കുറച്ചൊക്കെ രാഷ്ട്രീയ വിദ്യാഭ്യാസം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ പല ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ അത് നേടിയെടുക്കാൻ തന്നെയാണ് ഞങ്ങൾ പോയിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ. ഇനി 2015 കോടിയേരി ബാലകൃഷ്ണനുമായി ഞങ്ങൾ ചർച്ച നടത്തി പലതും രേഖപ്പെടുത്തിയെന്ന് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞല്ലോ. ഞാൻ പാലോളി മുഹമ്മദ് കുട്ടിയുടെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ നോക്കൂ മാധു, സത്യസന്ധമാണ് ഇവരുടെ നിലപാടെങ്കിൽ ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങൾ ഇപ്പോ ചെയ്യേണ്ടത് ഒന്ന്, ബഹുമാനപ്പെട്ട ശ്രീകുമാറെ, നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കളോട് പറയണം, പോരുവൈ പഞ്ചായത്തിൽ ഇപ്പോ നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് SDPIയുടെ പിന്തുണയോടുകൂടിയാണ്. ബിനു മംഗലത്താണ് പഞ്ചായത്ത് പ്രസിഡന്റ്. ഈ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൽ ഭരിക്കുന്നത് ഇപ്പോ ഷമീമ ടീച്ചറാണ്, SDPIയുടെ ഒരംഗത്തിന്റെ പിന്തുണയോടുകൂടിയാണ്. സമാനമായി LDFന്റെ പ്രതിനിധിയോട് പറയുന്നത്, ഈ പത്തനംതിട്ടയിലും കോട്ടാങ്ങലിലും നിങ്ങളത് ഈ പ്രക്രിയ തുടരണം, നിങ്ങൾ അങ്ങനെയാണ് ഭരിക്കുന്നത്. മാധു, കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി KTDC ബസാറിൽ UDFന്റെ നേതാക്കൾ 105-ാം റൂമിൽ പോയി ചർച്ച നടത്തി. ആരുമായിട്ടാണെന്നറിയോ? ജയിലിൽ കിടന്ന, ഇപ്പോ കഴിഞ്ഞ കുറെ കാലമായി ജയിലിൽ കിടക്കുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ കുറെ നേതാക്കളും നസറുദ്ദീൻ എളമരവുമായി. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, BJP ഇല്ലാതാക്കാനാണ് നിങ്ങൾ ഇതെങ്കിൽ ചെയ്തതെങ്കിൽ ഇത് ഇന്ത്യ സഖ്യല്ലേ? ഞാൻ മാധുവിന്റെ ഫോണിലേക്ക് ഇപ്പൊ ഒരു ഫോട്ടോ അയച്ചിട്ടതാ. രാജസ്ഥാനിൽ CPIM-ന്റെ MP ആയി ജയിച്ചിട്ടുള്ള സിക്കാറിൽ ജയിച്ചിട്ടുള്ള MP ആംറാമിന്റെ ഫോട്ടോ ആണ്. അദ്ദേഹം എന്താണ് അത് പുറത്തുവിട്ടത്? ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് ശിഹാബ് പൂക്കോട്ടൂർ പുറത്തുവിട്ടത് എന്താണെന്ന് മാധു? അത് തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ഞങ്ങൾ ആശീർവാദം വാങ്ങാൻ അമീറിന്റെ അടുത്ത് പോയി. ആരാ അമീർ? അവിടെയുള്ള അമീറിന്റെ പേര് മുഹമ്മദ് നസറുദ്ദീൻ നസീമുദ്ദീൻ. അദ്ദേഹത്തിന്റെ അടുത്ത് പോയി അനുഗ്രഹം വാങ്ങി. ജയിച്ച ഉടനെ ആദ്യം CPM-ന്റെ MP ആംറാറാം പോയിട്ടുള്ളത് അതേ അമീറിന്റെ അടുത്തും ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ. അപ്പോ നോക്കൂ, ഇപ്പോ റസാഖ് പാലേരി പറഞ്ഞതും ഇതും കണക്റ്റഡ് അല്ലേ? ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഈ സിക്കാറിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ അടിയിൽ ഒപ്പിട്ട ആളുടെ പേര് KC Venugopal എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, നിങ്ങൾ ഇന്ത്യ രാജ്യത്ത് BJP അങ്ങ് ഇല്ലാതാക്കാനാണെങ്കിൽ നിങ്ങൾ സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവും അന്തിമ പരീക്ഷണവും നിങ്ങൾ നടത്തി. 27 രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ചിട്ടും ഞങ്ങളെ ഓരോരുത്തർ ഒന്നും ചെയ്യാൻ ഇന്ത്യ സാധിച്ചിട്ടില്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ മുജാഹിദിനെയും ലഷ്കർ ഇ തോയ്ബയെയും ISIS-നെയും കൂട്ടിപ്പിടിച്ചാലും ഇന്ത്യ രാജ്യത്ത് BJPയുടെ ഒരു ചെറുവിരൽ അനക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല.
ശരി, ഇതാണ് BJPയുടെ വെല്ലുവിളി എന്ന് പറയുന്നത്. ഇതാണ് BJPയുടെ വെല്ലുവിളി.
പകരം നിങ്ങൾ 100 വട്ടം പറയുന്ന, നിങ്ങൾ മാധു ഞാൻ അവസാനിപ്പിക്കാം, നിങ്ങൾ 100 വട്ടം പറയുന്ന
ഈ പറയുന്ന വർഗീയ രാഷ്ട്രീയ സംഘടനകളുമായി ഒക്കെ ചേർന്നുകൊണ്ടാണ് Congress ഉം CPM-ഉം ഇന്ത്യ മുന്നണി രൂപീകരിച്ച് മുന്നോട്ട്
ഒരു
മതനിരപേക്ഷ എന്ന് പറഞ്ഞ്
പോകുന്നത്
കാര്യത്തിന് ക്ലാരിറ്റി വരുത്താനുണ്ട്.
നടു റോട്ടിൽ പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരന്റെയും കോൺഗ്രസുകാരന്റെയും
എന്നതടക്കമുള്ള ആരോപണം.
ഒരു കാര്യത്തിന്
അണ്ണാക്കിൽ തള്ളിക്കൊടുക്കുന്ന മതനിരപേക്ഷത ഉണ്ടല്ലോ,
ഓക്കെ, ശരി ശരി.
ക്ലാരിറ്റി വരുത്തട്ടെ.
അതിനെ നിങ്ങളെ തെരുവിൽ ഇനി MB Rajesh ഉൾപ്പെടെയുള്ള നേതാക്കളെ കേരളത്തിന്റെ തെരുവിൽ
എന്താണ് ശ്രീ റസാഖ് പാലേരി? അതിന് മറുപടി വരും, അതിന് മറുപടി വരും, അതിന്
അല്ല,
CPM-ന്റെ
മറുപടി വരും.
ഷാനിബ്.
പ്രവർത്തകർ ഇനി ചെരുപ്പ് കൊണ്ടടിക്കുന്ന
ശ്രീ പ്രകാശ് ബാബു, നമുക്ക് ആ സമയത്ത് അത് കേൾക്കാം.
കേരളത്തിൽ വെൽഫെയർ പാർട്ടി തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ നീക്കുപോക്കും സഖ്യങ്ങളുമായിട്ട് LDFും UDFുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിനെ ഒരു അപകടകരമായ സ്വഭാവത്തിൽ എന്തിനാണ് CPM കാണുന്നത് എന്ന ചോദ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. BJP അത് പറയും. അവർക്ക് വർഗീയ വിദ്വേഷം വിതറിയിട്ട് ഇന്ത്യ രാജ്യത്ത് വീണ്ടും വീണ്ടും അധികാരത്തിലെത്താനുള്ള ശ്രമം മാത്രമാണ്. അവരുടെ മുമ്പിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സമ്പൂർണ്ണമായി ഉന്മൂലനം ചെയ്യപ്പെടേണ്ടവരാണ്. അവരെ ഇല്ലായ്മ ചെയ്യുക എന്ന അടിസ്ഥാന അജണ്ടയാണ് BJPക്കുള്ളത്.
ഇന്ത്യയുടെ മൂലനം ഇസ്ലാമിലൂടെ അല്ലെങ്കിൽ ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സംഘടനയ്ക്കെതിരെ ഞങ്ങൾ നിലപാട് സ്വീകരിക്കുക തന്നെ ചെയ്യും.
അവരത് പറയും, അവരത് പറയും. അവർ പറയുന്നതിനെ ഭയപ്പെട്ടുകൊണ്ടാണോ CPM ഈ നിലപാട് സ്വീകരിക്കുന്നത്? ഈ നിലപാട് സ്വീകരിക്കാൻ CPM-നെ പ്രേരിപ്പിക്കുന്നത് BJPയുടെ അറ്റാക്കാണോ?
ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ് ജമാഅത്ത് ഇസ്ലാമി എന്ന് പറഞ്ഞത് BJPയുടെ നേതാവല്ല, ആരിഫ് അലിയാ പറഞ്ഞത്.
BJP അത് പറഞ്ഞുകൊണ്ടിരിക്കും. അവരുടെ പ്രഖ്യാപിത അജണ്ടയാണത്. അതിൽ BJPയുടെ പ്രഖ്യാപിത അജണ്ടയാണ് ഹിന്ദുത്വ രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റുക, മുസ്ലിങ്ങളുടെ പള്ളികൾ തകർക്കുക, അവരെ ഉന്മൂലനം ചെയ്യുക എന്നത്.
ആരിഫ് അലിയാണ് ഇന്ത്യയെ ദേശവ്യാപകമായി ഇസ്ലാമിക രാഷ്ട്രമാക്കുക എന്നുള്ള ആ പ്രഖ്യാപിത നിലപാടുകളിലൂടെ പ്രവർത്തിക്കുന്ന ഓരോരോ മതഭീകര സംഘടനയുമായിട്ട് CPIM നേതാക്കളും കോൺഗ്രസിന്റെ നേതാക്കളും സന്ധി ചെയ്യുമ്പോ വെൽഫെയർ പാർട്ടിക്ക് എന്തിനാ ഇത്ര ബേജാറാകുന്നത്?
ഞാൻ പ്രകാശ് സംസാരിക്കുമ്പോൾ ഒന്നും സംസാരിച്ചിട്ടില്ല. Prakash സംസാരിക്കുമ്പോൾ ഒന്നും സംസാരിച്ചിട്ടില്ല. ഞാൻ പ്രകാശ് സംസാരിക്കുമ്പോൾ ഒരക്ഷരം ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ലില്ല, ഒരു ഉന്മൂലന സിദ്ധാന്തവും ഇല്ല.
ഞാൻ സംസാരിക്കുമ്പോൾ മിണ്ടരുത്.
ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരു ഉന്മൂലനമല്ല,
ഇതിനേക്കാൾ അപകടകരമായ വർത്തമാനം താങ്കൾ പറഞ്ഞു.
അങ്ങ് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം ചർച്ച നടത്തിയെന്നാണ്.
എന്തെല്ലാമാണ് അദ്ദേഹം പറഞ്ഞത്?
നിങ്ങൾ ഈ ചർച്ച നടത്താൻ പോകുന്ന സമയത്ത് മറ്റുള്ളവർ അതിന് കൈ കൊടുക്കുകയാണോ ചെയ്തിട്ടുള്ളത്, അതോ നിങ്ങളുടെ ചർച്ചയൊക്കെ കേട്ടതിന് ശേഷം ശരി പക്ഷെ നിങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന നിലപാടെടുക്കുകയാണോ ചെയ്തിട്ടുള്ളത്?
ഞങ്ങൾക്ക് ഉദാഹരണമായി മാധു, ഇത് കഴിഞ്ഞ 2015 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളും CPM-ഉമായി ധാരണയിൽ മത്സരിച്ചു, പലയിടങ്ങളിലും ജയിച്ചു, മുന്നോട്ട് പോയി. സഖാവ് കോടിയേരി തന്നെ നേതൃത്വം കൊടുത്ത ചർച്ചയായിരുന്നു അന്ന് നടന്നത്. ഇത് ഷാനിബ് നിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
30 സെക്കൻഡിന്റെ അടുത്തുള്ളൂ.
ഷാനിബിനോടും CPM-നോടും പറയാനുള്ളത്, BJP കണ്ണുരുട്ടുമ്പോഴേക്ക് നിങ്ങൾ ഭയന്നു പോകരുത്.
ഷാനിബ വല്ലതും പറയണ്ടോ?
മതേതര
അവസാനിപ്പിക്കുന്നതിൽ അതിന്റെ
ഡിവൈഎഫ്ഐയുടെ
വിശ്വാസികൾ
ഉത്തരവാദിത്തം അങ്ങേക്കാണ്,
സംസ്ഥാന പ്രസിഡന്റിന്റെ
തെരഞ്ഞെടുപ്പിൽ തന്നെയാണ് വിജയിപ്പിച്ചത്.
എനിക്കല്ല.
വീട്ടുമുറ്റത്തും നിങ്ങൾ ഇവരുമായിട്ട് സഖ്യ ഷാനിബെ, എന്നിട്ട് എന്ത് പ്രസംഗമാണ് നിങ്ങൾ നടത്തുന്നത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ശ്രീ ഷാനിബ് അങ്ങതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം അങ്ങേക്കാണ്, എന്റെ അല്ല, എന്റെ അല്ല, അങ്ങയുടേതാണ്.
നിങ്ങളാണ് ഇവിടെ പിന്നെ പരസ്പരം വർഗീയത ആരോപിച്ച് പരസ്പരം സഹായ സമിതിയായി നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലും ഇന്ത്യയിലും.
അങ്ങേക്ക് ഇതിന്റെ ഗൗരവ സ്വഭാവം മനസ്സിലാകുന്നില്ലേ? നോക്കൂ ശ്രീ ഷാനിബ, Shri ഷാനിബ്,
പിന്നെ MB രാജേഷുമായി ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞ വെൽഫെയർ പാർട്ടിയുടെ നേതാവ് പറഞ്ഞ കാര്യം, അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ആ
അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക്
അദ്ദേഹം അന്ന് MP ആയിരുന്നു.
ചർച്ചയിൽ പങ്കെടുത്ത ആളാ പറഞ്ഞ ഷാനിബെ, ചർച്ചയിൽ പങ്കെടുത്ത ആള്
കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല.
ശരി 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 ശരി, എന്റെ
മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അത് നിഷേധിക്കുന്നോ?
അദ്ദേഹം അന്ന് MP ആയിരുന്നു.
ചർച്ചയുടെ സമയം പൂർണ്ണമായും പൂർത്തിയാ.
നാണമില്ലല്ലോ.